ജില്ലാ ഭരണകൂടം മുൻകൈയെടുത്ത് സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന Wayanad Initiative for Future Impact പദ്ധതിയുടെ ഭാഗമായി വയനാടിന്റെ പ്രവേശന കവാടമായ ലക്കിടി എൻട്രൻസ് ഗേറ്റിനടുത്ത് തയ്യാറാക്കിയ ചുമർ ചിത്രങ്ങൾ നാടിന് സമർപ്പിച്ചു. വയനാട്ടിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനാണ് വിവിധ തരം ചുമർ ചിത്രങ്ങൾ തയ്യാറാക്കിയത്. ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് ഉദ്ഘാടനം ചെയ്തു.
വയനാടിന്റെ വികസനത്തിനും ജില്ലയുടെ മുഖച്ഛായ മാറ്റുന്നതിനുമായാണ് ജില്ലാ ഭരണകൂടം മുൻകൈയെടുത്ത വൈഫൈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ വർഷം പടിഞ്ഞാറത്തറ താജ് റിസോർട്ടിൽ വെച്ച കോൺക്ലേവ് സംഘടിപ്പിച്ചിരുന്നു. ഈ പരിപാടിയിൽ വിവിധ കമ്പനികളാണ് വ്യത്യസ്തമായ പദ്ധതികൾ ഏറ്റെടുത്തത്. ഇതിലൊന്നാണ് പടിഞ്ഞാറത്തറ താജ് റിസോർട്ട് ജില്ലയുടെ കവാടമായ ലക്കിടി എൻട്രൻസ് ഗേറ്റ് നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. നവീകരണത്തിന്റെ ഭാഗമായി സമീപത്തെ ചുമർ ചിത്രങ്ങൾ നവീകരിക്കാനും തീരുമാനിച്ചിരുന്നു. വയനാടിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന തരത്തിലുള്ള വിവിധ ചിത്രങ്ങളാണ് വരച്ചിട്ടുള്ളത്. കരിന്തണ്ടനും പഴശ്ശിരാജാവും വയനാടിന്റെ ജൈവസമ്പത്തും ഗോത്രവിഭാഗക്കാരുടെ ജീവിത രീതികളുമെല്ലാം മനോഹരമായാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വൈഫൈ പദ്ധതി വയനാടിന്റെ വികസനത്തിന് മുതൽക്കൂട്ടാകുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
കോർപ്പറേറ്റുകളും ഒത്തുചേർന്നിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് വൈഫൈ എന്ന പേരിലൊരു CSR conclave കഴിഞ്ഞ വർഷം ആവിഷ്കരിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. തീർച്ചയായും അതൊരു നല്ല സ്റ്റെപ്പായിരുന്നു എന്ന് പ്രൂവ് ചെയ്യുന്ന തരത്തിലുള്ളൊരു റെസ്പോൺസാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടിയത്. ഇതിലെ നമ്മുടെ one of the prestigious projects ആയിരുന്നു നമ്മുടെ ലക്കിടി ആർച്ച് ഗേറ്റും welcome ബോർഡ്സും. അത് താജ് ഗ്രൂപ്പ് അതിന്റെ CSR ഫണ്ടിൽ ഉൾപ്പെടുത്തി ഇന്ന് ആ പണി പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
താജ് റിസോർട്ട് ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ പൂർത്തീകരിക്കുമെന്ന് താജ് MD Mohanakrishnan പറഞ്ഞു.
അപ്പം ഞങ്ങളാണെങ്കിൽ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് ടൂറിസം മേഖലയിൽ ഉള്ള ഒരു പ്രോജക്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഈ വയനാട് ഗേറ്റ് അല്ലെങ്കിൽ ലക്കിടി ഗേറ്റ് റിനോവേഷൻ എന്ന് പറഞ്ഞ് അതിന്റെ 70%, 75% പൂർത്തിയായി. ഇനി ആ മെയിൻ ഗേറ്റ് മാത്രമേ ചെയ്യാനുള്ളൂ.
DTPC secretary Ajesh ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇല്യാസ്, ന്യൂസ് ബ്യൂറോ, കൽപ്പറ്റ.